എൻ്റെ പേര് റോസ്ലി ദേവസിക്കുട്ടി. ഞങ്ങൾ മാള ഇടവയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഉടമ്പടി പറയാനാണ് വന്നത്. എൻ്റെ മോൻ കാനഡയിലൊരു കട തുടങ്ങുവാനായിട്ട് ബാങ്കിൽ നിന്ന് കണ്ടമാനം ഒരു 35 ലക്ഷം രൂപത്തോളം കടബാധ്യതകളുണ്ടായിരുന്നു. കൊറോണ സമയം കാരണം കട തുടങ്ങുവാനായിട്ട് സാധിച്ചില്ല. അതിൽ ബാങ്കിൽ പെരുകി പെരുകി കണ്ടമാനം കാശ് വന്ന് ഞങ്ങൾക്കൊരു നിവൃത്തിയുമുണ്ടായിരുന്നില്ല. അവനും കട തുടങ്ങാനായിട്ട് സാധിച്ചില്ല. ഒടുവിൽ ജപ്തിയുടെ ഇത് ആയി ബാങ്കിൽ നിന്ന്. അപ്പോൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരു കാനഡയിൽ കൊറോണ സമയത്ത് കൊടുക്കുന്ന കുറേ പൈസയുടെ ഇടപാടുണ്ടായിരുന്നു. 2 കൊല്ലമായി. പക്ഷേ ഈ മകൻ മാത്രം അറിഞ്ഞില്ല, കൂട്ടുകാരും പറഞ്ഞില്ല. എല്ലാവരും കാശ് വാങ്ങിച്ചു, അവന് മാത്രം കിട്ടിയില്ല. ഒടുവിൽ ജപ്തിയുടെ വിഷമത്തിൽ കഴിഞ്ഞ് ലാസ്റ്റ് ഈ മെയ് മാസമാകുമ്പോഴേക്കും ഈ കാശ് കൊടുക്കുന്നത് തീരും. പക്ഷേ കൂട്ടുകാരത്തി വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു സിസ്റ്റമുണ്ട്, നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇവർ അറിഞ്ഞ് അപ്ലൈ ചെയ്ത് കാശൊക്കെ റെഡിയായി. അമ്മ മാതാവ് ജപ്തിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്തു. 35 ലക്ഷം ബാങ്കിൽ അടയ്ക്കാൻ സാധിച്ചു. അങ്ങനെ ഒരു അനുഗ്രഹം അമ്മ മാതാവ് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും തന്നു. വേറെ ഞങ്ങൾക്ക് വീട്ടിൽ ഒരു അനുഭവമുണ്ടായി. മാതാവിൻ്റെ എൻ്റെ തറവാട്ടിൽ ഒരു പട്ടി ചങ്ങല പൊട്ടിച്ച് ഓടി എല്ലാവരും കളിക്കുമെന്നുള്ള ഭയങ്കര അവസ്ഥയിലായി. പിള്ളേരും ഞങ്ങളും പേടിച്ച് പുറത്തിറങ്ങാതെ ഒരു ദിവസം മുഴുവനും നിന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു പൂച്ചേനെ വളർത്തുന്നുണ്ടായിരുന്നു. ആ പൂച്ച പുറത്തു പോയി പട്ടി പിടിച്ച് തിന്നുന്നുള്ള അവസ്ഥയായി. പിള്ളേർ രണ്ടുപേരും മകൻ്റെ ഭയങ്കര കരച്ചിലാർന്നു. പൂച്ചേനെ തിരിച്ചു കിട്ടില്ല അമ്മച്ചി എന്ന് പറഞ്ഞിട്ട് അവർ കരഞ്ഞും കൊണ്ടിരിക്കേ. ഞാൻ പറഞ്ഞു, മോനെ അമ്മേനെ വിളിച്ച് കൊന്തെത്തിച്ചോ, ഞാൻ പൂച്ചേനെ നോക്കാം, നിങ്ങ കരയണ്ടാന്ന് പറഞ്ഞു. എന്നാലും കൊച്ചു പിള്ളേർ വാവിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് നിൽക്കലേ എൻ്റെ കുഞ്ഞുമോൻ 10 വയസ്സായ കുഞ്ഞിൻ്റെ തല പുറത്ത് വന്ന് അമ്മ ഇങ്ങനെ തലോടി കൊണ്ട്, മോനെ നീ കരയണ്ട കരയണ്ട നീ കരയണ്ട, പൂച്ച വന്നു വരും മോനെ കരയില്ലേന്ന് പറഞ്ഞ് കൊച്ചു ഭയങ്കര വിശ്വാസമായി. കൊച്ചു പറയുന്നു, എല്ലാവരും വിളിച്ച് നൊളോളിയാണ്. അമ്മ മാതാവ് എൻ്റെ വന്ന് നീല നിറത്തിൽ സാരി ഉടുത്ത് എൻ്റെ പുറത്ത് തലോടി തലോടി എന്നോട് പറയുന്ന അമ്മച്ചി എന്ന് പറഞ്ഞ് എന്നെ പുറത്തു നിന്ന് വിളിച്ചു. ഞങ്ങളെല്ലാവരും അകത്തോടി വന്ന് കൊച്ച് എല്ലാവരും കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അമ്മ വന്നു അമ്മ വന്നു എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര ഒരു അനുഭവം ഞങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടായിരുന്നു. എല്ലാവർക്കും വിശ്വാസത്തോടെ കണ്ണീരോടെ ഞങ്ങൾ ആ അനുഭവം പങ്കിട്ടു. അങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു.
പിന്നെ കാനഡയിൽ മോനൊരു കട 4 പേരും കൂടി തുടങ്ങിയായിരുന്നു. അതിൽ 2 പേര് എൻ്റെ മോനും കൂടിയാണ് ഒക്കെ നടത്തിയാർന്നത്. അവന് ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. അവനെ ആരും ശ്രദ്ധിക്കുന്നില്ല, എല്ലാ കാര്യവും അവനോട് ആരും പറയില്ല. അവൻ ഒറ്റപ്പെട്ട പോലെ ഭയങ്കര വിഷമസന്ധിയിലായിരുന്നു. അവൻ ഞങ്ങളെ വിളിച്ച് പറയും, പണിക്കാർ പറഞ്ഞാണ് ഞാൻ എല്ലാ കാര്യം അറിയുന്നത്, എന്നെ അവർ ഒന്നും അറിയിക്കണില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പുതുക്കി പോയി. അവിടെ ചെന്ന് മൂന്നാമത്തെ ദിവസം വിളിച്ചു പറഞ്ഞു, അല്ലാതും തീർന്നു, എനിക്ക് ഓക്കെ ആയി, എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ അറിയുന്നുണ്ട്, ഞാനാണ് ഇപ്പോൾ എല്ലാതും നോക്കണേന്നും പറഞ്ഞ് അങ്ങനെ ഒരു അനുഗ്രഹം കൂടി ഞങ്ങൾക്ക് കിട്ടി. അമ്മ മാതാവിന് 1000 കോടി നന്ദി പറയുന്നു.